ആർ എം പി നേതാവ് കെ എസ് ഹരിഹരന്റെ വീടിനു നേരെ സ്ഫോടക വസ്തു എറിഞ്ഞതിൽ മൂന്ന് പേർക്കെതിരെ കേസെടുത്ത് തേഞ്ഞിപ്പലം പോലീസ്. മാരകമായ സ്ഫോടക വസ്തുക്കളല്ല അക്രമികൾ ഉപയോഗിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ബോംബേറിന് പിന്നിൽ C P I M Kozhikode ജില്ലാ നേതൃത്വമാണെന്ന് ആർ എം പി ആരോപിച്ചു.
ബോംബ് സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം R M P C P I എമ്മിൽ ആരോപിക്കുന്നതിനിടെയാണ് കണ്ടാലറിയാവുന്ന മൂന്ന് പേർക്കെതിരെ പോലീസ് കേസെടുത്തത്. സ്ഥലത്ത് ഇന്ന് രാവിലെ ബോംബ് സ്ക്വാഡ് പരിശോധന നടത്തി. സ്ഫോടനത്തിന് ഉപയോഗിച്ച വസ്തുക്കൾ മാരകമല്ലെന്നാണ് പോലീസ് നിഗമനം. സ്ഫോടക വസ്തു നിരോധന നിയമം ആക്ട് മൂന്ന് അഞ്ച് വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കേസ് സാമാന്യവൽക്കരിക്കാനുള്ള നീക്കമാണ് കേസിൽ നടക്കുന്നതെന്ന് ആർ എം പി ആരോപിച്ചു. ഹരിഹരന്റെ വീടിന് നേരെയുള്ള ബോംബേറ് കണ്ണൂർ മോഡൽ ആക്രമണമാണ്. ബോംബേർ ജില്ലാ സെക്രട്ടറി പി മോഹന്റെ നേതൃത്വത്തിൽ നടത്തിയ ആസൂത്രിത നീക്കമാണെന്നും സി പി എം അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്തിരിയണമെന്നും ആർ എം പി സംസ്ഥാന സെക്രട്ടറി എൻ വേണു ആവശ്യപ്പെട്ടു. പാനൂർ ബോംബ് സ്ഫോടനത്തിന്റെ തുടർച്ചയാണ് ഹരിഹരന്റെ വീടിന് നേരെയുള്ള ബോംബേറും. ഹരിഹരനെതിരായുള്ള കേസ് സ്വന്തം നിലയിൽ നടത്തണം. എന്നാൽ രാഷ്ട്രീയമായി ആക്രമിച്ചാൽ പാർട്ടി സംരക്ഷണമൊരുക്കുമെന്നും ആർ എം പി വ്യക്തമാക്കി. REPORTER Kozhikode.